പുരാണങ്ങൾ പറഞ്ഞു പോകുന്നത് ദേവന്മാരുടെയും ലോകങ്ങളുടെയും സൃഷ്ടിയുടെയും കഥകളാണ്. അവയിൽ ഏറ്റവും വിശാലമായതും ഗൗരവമുള്ളതും സ്കന്ദപുരാണം, ശിവപുത്രനായ കാർത്തികേയന്റെ മഹത്വം പറഞ്ഞു തുടങ്ങുന്ന ഗ്രന്ഥം. സ്കന്ദപുരാണത്തിന് പല ഖണ്ഡങ്ങളുണ്ട്. അവയിൽ ഒന്നാണ് മഹേശ്വരഖണ്ഡം, ശിവന്റെയും പാർവതിയുടെയും ദിവ്യചരിതങ്ങൾ ഉൾക്കൊള്ളുന്ന ഭാഗം. അതിനകത്തുള്ള കേദാരകാണ്ഡം ഭക്തിയുടെയും അഹങ്കാരത്തിൻ്റെയും അതിസൂക്ഷ്മമായ കഥകൾ പറയുകയാണ്. നാം മുൻ അധ്യായത്തിൽ, അതായത് ഒന്നാം അധ്യായം, ദക്ഷന്റെ അഹങ്കാരം, ദക്ഷൻ ശിവനെ അപമാനിച്ച് യാഗത്തിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയ സംഭവമായിരുന്നു. ഇനി രണ്ടാം അധ്യായമാണ് സതിയുടെ ദക്ഷയാഗത്തിലെ എത്തിച്ചേരൽ. അതായത് ദിവ്യമായ സ്നേഹത്തിനും അഹങ്കാരത്തിനുമിടയിൽ പൊട്ടിത്തെറിച്ച ആ മഹാഘട്ടം. നമസ്കാരം, എല്ലാവർക്കും Gokula Maala യിലേക്ക് സ്വാഗതം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അധ്യായം രണ്ട്, സതിയുടെ ദക്ഷയാഗത്തിലെ എത്തിച്ചേരൽ. സതിയും ശിവനും ഭക്തിയും അഹങ്കാരവും, ഇവയുടെ സംഘർഷമാണ് ഈ അധ്യായം പറയുന്നത്. കേൾക്കാം സ്കന്ദപുരാണത്തിലെ കേദാരഖണ്ഡത്തിൽ നിന്ന് ഈ അധ്യായത്തെക്കുറിച്ച്. ലോമശ മഹർഷി പറഞ്ഞത്: ഒരിക്കൽ ദക്ഷപ്രജാപതി ഒരു മഹായാഗം ആരംഭിച്ചു. യാഗദീക്ഷ എടുത്ത ദക്ഷൻ എല്ലാ ദേവന്മാരെയും മുനിമാരെയും ദിവ്യജനങ്ങളെയും പങ്കെടുക്കുവാൻ ക്ഷണിച്ചു. വസിഷ്ഠൻ, അഗസ്ത്യൻ, കശ്യപൻ, അത്രി, വാമദേവൻ, ഭൃഗു, ദധീചി, മഹർഷി വ്യാസൻ, ഭരദ്വാജൻ, ഗൗതമൻ എന്നിവരും അനവധി മഹാതപസ്സുകളുള്ള മഹർഷിമാരും അവിടെ എത്തിയിരുന്നു. അതുപോലെ ദേവസംഘങ്ങളും ദിക്പാലകരും വിദ്യാധരന്മാരും ഗന്ധർവന്മാരും കിന്നരന്മാരും അപ്സരസുകളടങ്ങിയ ദിവ്യ സ്ത്രീ സംഘങ്ങളും യാഗശാലയിലെത്തി. ലോകങ്ങളുടെ പിതാമഹനായ ബ്രഹ്മാവിനെ സത്യലോകത്തിൽ നിന്ന് ക്ഷണിച്ചു. വൈകുണ്ഠത്തിൽ നിന്ന് മഹാവിഷ്ണുവിനെയും ക്ഷണിച്ചു. അതുല്യമായ തേജസ്സുള്ള ഇന്ദ്രൻ തൻ്റെ ദേവപത്നിയായ ഇന്ദ്രാണിയോടൊപ്പം വന്നു. ചന്ദ്രൻ രോഹിണിയോടും വരുണൻ തൻ്റെ പ്രിയയോടും കൂടി വന്നു. കുബേരൻ തൻ്റെ ദിവ്യവിമാനമായ പുഷ്പകത്തിൽ കയറി വന്നു. വായുദേവൻ മാന്മേൽ കയറിയും അഗ്നിദേവൻ ആടിന്മേൽ കയറിയും നിരൃതി ഭൂതങ്ങളിൽ ഒരാളുടെ മേലും കയറി വന്നു. ഈ എല്ലാ ദേവതകളും ബ്രാഹ്മണനായ ദക്ഷന്റെ യാഗമണ്ഡപത്തിലേക്കെത്തി. ദുഷ്ടബുദ്ധിയുള്ള ദക്ഷൻ അവരെ എല്ലാം ആദരവോടെ സ്വീകരിച്ചു. മഹത്തായ ദിവ്യപ്രസാദങ്ങൾ, അതുല്യമായ തേജസ്സും സൗന്ദര്യമുള്ള വാസസ്ഥലങ്ങൾ ദക്ഷന്റെ യാഗത്തിനായി ദേവശില്പി വിശ്വകർമാവ് നിർമ്മിച്ചു. ആ അതിഥികൾ അവരുടെ ഇഷ്ടാനുസരണം ആ ഭവനങ്ങളിൽ പ്രവേശിച്ചു. ശുദ്ധമായ കനകല എന്ന തീർത്ഥസ്ഥാനത്ത് യാഗം ആരംഭിക്കുമ്പോൾ ഭൃഗു തുടങ്ങിയ മഹർഷിമാർ ഋത്വിക്മാരായി നിയമിക്കപ്പെട്ടു. യാഗത്തിലെ മംഗളകർമ്മങ്ങൾ ബ്രാഹ്മണന്മാർ ചെയ്തു. ദക്ഷന്റെയും ഭാര്യയുടെയും മംഗളാർത്ഥം മന്ത്രങ്ങൾ ഉച്ചരിക്കപ്പെട്ടു. സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽ ദക്ഷൻ അതുല്യമായ മഹിമയോടെ ദീപ്തനായിരുന്നു. അപ്പോൾ മഹർഷി ദധീചി അവിടെ ഈ വാക്കുകൾ പറഞ്ഞു: ദേവന്മാരും മഹർഷിമാരും ദിക്പാലന്മാരും എല്ലാം ഇവിടെ വന്നിരിക്കുന്നു. എങ്കിലും പിനാകധാരിയായ മഹാദേവനില്ലാതെ ഈ യാഗം പൂർണ്ണമാകുന്നില്ല. യജ്ഞം, ധർമ്മം, ശോഭ, മംഗളം എല്ലാം അവനാൽ മാത്രമേ പൂർണ്ണതയിലേക്കെത്തൂ.
നീലകണ്ഠൻ ജടാധാരിയായ ആ ആദിപുരുഷനെ ഇവിടെ കാണുന്നില്ല. മൂന്ന് കണ്ണുള്ള ആ മഹാദേവന്റെ അനുമതിയോടുകൂടിയാണ് അശുഭമായതും ശുഭമായി മാറുന്നത്. അവനില്ലെങ്കിൽ എത്രമാത്രം ശുഭമായ കാര്യങ്ങൾ ചെയ്താലും അവ ഫലപ്രദമാകില്ല. അതിനാൽ ബ്രഹ്മാവിനെയും വിഷ്ണുവിനെയും ഇന്ദ്രനെയും കൂട്ടി നീ തന്നെ മഹേശ്വരനെയും ദാക്ഷായണിയെയും ക്ഷണിക്കണം. അവരെ ഉടൻ കൊണ്ടുവരിക. അദ്ദേഹത്തിന്റെ നാമസ്മരണ കൊണ്ട് മാത്രമേ യാഗം പവിത്രമാകൂ. ആ മഹാദേവനെ മുഴുവൻ മനസ്സോടെയും ശ്രമത്തോടെയും കൊണ്ടുവരേണ്ടതാണ്. ദധീചിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ദുഷ്ടബുദ്ധിയായ ദക്ഷൻ പരിഹാസത്തോടെ ചിരിച്ചു പറഞ്ഞു, ദേവന്മാരുടെ പ്രാഥമിക കാരണം വിഷ്ണുവാണ്. ധർമ്മവും യജ്ഞവും വേദങ്ങളും ആ മഹാനിൽ സ്ഥാപിതമാണ്. അവൻ തന്നെയാണ് ഈ യാഗത്തിനായി വന്നിരിക്കുന്നത്. സത്യലോകത്തിൽ നിന്നുള്ള ലോകപിതാവായ ബ്രഹ്മാവും വേദങ്ങൾ, ഉപനിഷത്തുകൾ, വിവിധ ആഗമങ്ങൾ എന്നിവയോടും കൂടി ഇവിടെ എത്തിയിരിക്കുന്നു. ഇന്ദ്രനും ദേവസംഘങ്ങളോടുകൂടി എത്തിയിരിക്കുന്നു. പാപമില്ലാത്ത മഹർഷിമാരും ഇവിടെ തന്നെയുണ്ട്. എല്ലാവരും വേദജ്ഞരും തത്വജ്ഞാനികളുമാണ്. യജ്ഞകർമ്മങ്ങളിൽ പാരംഗതരും ആത്മനിയന്ത്രണമുള്ളവരുമാണ് അവർ. അതിനാൽ ഈ യാഗത്തിൽ രുദ്രൻ എന്താണ് പ്രയോജനം? എൻ്റെ മകളെ ഞാനവന് കൊടുത്തത് ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. അതിലെനിക്ക് അഭിമാനമില്ല. അവൻ ഉന്നതകുല ജന്മനായവനല്ല. അവൻ നാശത്തിനോടൊപ്പം ബന്ധമുള്ളവനാണ്. ഭൂതപ്രേത പിശാചാദികളുടെ ഏകാധിപതിയാണ്. അവൻ്റെ സ്വഭാവം അതിരില്ലാത്തതും അനന്തവുമായതാണ്. അവൻ സ്വയം മഹാനെന്ന് കരുതുന്ന അഹങ്കാരിയാണ്. മൗനിയും അസൂയയും ദേഷ്യവും നിറഞ്ഞവൻ. ഈ യുദ്ധയാഗത്തിൽ അവന് സ്ഥാനമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവനെ ക്ഷണിക്കാതിരുന്നത്. അതിനാൽ ഇത്തരത്തിലുള്ള വാക്കുകൾ നീ വീണ്ടും പറയരുത് മഹർഷിയെ. നിങ്ങൾ എല്ലാവരും ചേർന്ന് എൻ്റെ മഹായാഗം വിജയകരമാക്കണം. ദധീചിയുടെ മുന്നറിയിപ്പ്. ദക്ഷന്റെ ഈ അഹങ്കാര വാക്കുകൾ കേട്ട് ദധീചി വീണ്ടും പറഞ്ഞു, മഹർഷിമാരുടെയും ദേവന്മാരുടെയും ആത്മശുദ്ധിയുള്ള ഈ മഹാസഭയിൽ മഹാത്മാവായ ശിവനെ ഒഴിവാക്കിയതിലൂടെ നീ വലിയ അന്യായം ചെയ്തിരിക്കുന്നു. ഇതുമൂലം ഇവിടെയുള്ള എല്ലാവരെയും ഒരു മഹാവിനാശം ഉടൻ ബാധിക്കും. ഇങ്ങനെ പറഞ്ഞ ദധീചി ദക്ഷന്റെ യാഗവേദിയിൽ നിന്ന് എഴുന്നേറ്റു ദ്രുതമായി തൻ്റെ ആശ്രമത്തിലേക്ക് മടങ്ങി. ദധീചി പുറപ്പെട്ടത് കണ്ട് ദക്ഷൻ വീണ്ടും പരിഹാസത്തോടെ പറഞ്ഞു, അവിടെ പോകുന്നത് ആ ശിവഭക്തനായ ദധീചിയാണ്. ശിവനാൽ ഭ്രമിതരായവരും വേദാതീതമായ മാർഗങ്ങൾ പിന്തുടരുന്നവരുമായ എല്ലാ ഭ്രാന്തന്മാരും എൻ്റെ യാഗത്തിൽ നിന്ന് പുറത്തു പോകട്ടെ. വിഷ്ണുവിനെ ആധാരമാക്കിയ വേദമാർഗമാണ് ഇവിടെ അനുസരിക്കപ്പെടേണ്ടത്. അതിനാൽ ബ്രാഹ്മണന്മാരെ, ഉടൻ എൻ്റെ യാഗം പൂർത്തിയാക്കുവിൻ. അങ്ങനെ ദക്ഷന്റെ അഹങ്കാര വചനങ്ങൾക്കൊടുവിൽ ദേവന്മാരും മഹർഷിമാരും യജ്ഞകർമ്മം തുടർന്നു. സതിയുടെ യാഗവേദിയിലേക്കുള്ള ദർശനം. അതേസമയം ഗന്ധമാദന പർവ്വതത്തിൽ സതിയായ ദാക്ഷായണി തൻ്റെ സുഹൃത്തുക്കളോടൊപ്പം കളികളിൽ മുഴുകിയിരുന്നു.
വെള്ളച്ചാട്ടത്തിൽ കളിച്ചും വിമാനത്തിൽ സഞ്ചരിച്ചും പന്ത് കളിച്ചും ആനന്ദ നൃത്തത്തിലാടിയും അങ്ങനെ. അപ്പോൾ ദേവി ചന്ദ്രനെയും രോഹിണിയെയും ഒരുമിച്ച് യാഗവേദിയിലേക്ക് പോകുന്നത് കണ്ടു. അത്ഭുതപ്പെട്ട സതി തൻ്റെ സേവികയായ വിജയയോട് പറഞ്ഞു, വിജയെ, ചന്ദ്രൻ എവിടേക്കാണ് പോകുന്നതെന്ന് ഉടൻ പോയി കണ്ടുവരൂ. അങ്ങനെ അയച്ച വിജയ ചന്ദ്രനോട് ചോദിച്ചു. ദക്ഷന്റെ യാഗത്തെക്കുറിച്ച് എല്ലാം അറിഞ്ഞ വിജയ സതീദേവിയോട് കാര്യങ്ങൾ മുഴുവനായും പറഞ്ഞു. അത് കേട്ടപ്പോൾ സതി ആലോചിച്ചു, എന്തുകൊണ്ട് അച്ഛൻ ഞങ്ങളെ ക്ഷണിച്ചില്ല? ദക്ഷൻ എൻ്റെ അച്ഛനല്ലേ? അമ്മയും എന്നെ മറന്നോ? ഞാൻ ശങ്കരനോട് തന്നെ ചോദിച്ചറിയുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ ചിന്തിച്ച ദേവി സുഹൃത്തുക്കളോട് അവിടെ കാത്തിരിക്കാൻ പറഞ്ഞ് ശിവന്റെ സന്നിധിയിലേക്ക് പോയി. ദേവി മൂന്ന് കണ്ണുള്ള മഹാദേവനെ ഭഗവാനായ ശിവന്റെ തൻ്റെ ഗണങ്ങളാൽ ചുറ്റപ്പെട്ട നിലയിൽ കണ്ടു. ചണ്ഡൻ, മുണ്ടൻ, ബാണൻ, ഭൃംഗി, നന്ദി, മഹാകാലൻ, മഹാചണ്ഡൻ, മഹാമുണ്ടൻ, മഹാശിരസ്, ധൂമ്രാക്ഷൻ, ധൂമ്രപാദൻ തുടങ്ങിയ ഭീകരഗണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ചിലർ ഭയാനകമായ ആകൃതിയിലുള്ളവർ, ചിലർ തലയില്ലാത്തവരും ചിലർ കണ്ണില്ലാത്തവരും. അവരൊക്കെ ആനത്തോലും ജടാമണ്ഡലങ്ങളും ധരിച്ചിരിക്കുന്നു. രുദ്രാക്ഷമാല അണിഞ്ഞവരും ഇന്ദ്രിയങ്ങളെ ജയിച്ചവരും വൈരാഗ്യം നിറഞ്ഞവരുമായിരുന്നു. അവർക്കിടയിൽ ലോകക്ഷേമദായിയായ ശിവൻ തൻ്റെ അത്ഭുതാസനത്തിലിരുന്ന് പ്രഭയോടെ പ്രത്യക്ഷനായിരിക്കുകയായിരുന്നു. ഭഗവാനെ കണ്ടപ്പോൾ സതി അല്പം വിറച്ചു. ഭക്തിപൂർവം സമീപിച്ചു. ശിവൻ ദേവിയെ തൻ്റെ മടിയിലിരുത്തി സ്നേഹത്തോടെ ചോദിച്ചു, സുന്ദരിയെ, നീ എന്തിനാണ് വന്നത്? എന്താണ് കാര്യം? സതിയുടെ അഭ്യർത്ഥന. സതി മറുപടി പറഞ്ഞു, പ്രഭോ, എൻ്റെ പിതാവിൻ്റെ മഹായാഗത്തിലേക്ക് പോകാൻ നിങ്ങൾ എന്തുകൊണ്ട് വിസമ്മതിക്കുന്നു? സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധം പരസ്പര സംഗമത്തിലൂടെയാണ് വളരുന്നത്. അതിനാൽ ക്ഷണം ലഭിച്ചില്ലെങ്കിലും എൻ്റെ അച്ഛൻ്റെ യാഗത്തിലേക്ക് നമുക്ക് പോകാം. ദയവായി എൻ്റെ അഭ്യർത്ഥന സ്വീകരിച്ച് ദക്ഷന്റെ യാഗവേദിയിലേക്ക് പോകൂ. ശിവന്റെ ഉപദേശം. ശിവൻ സ്നേഹത്തോടെ പറഞ്ഞു, മനോഹരിയായ ദാക്ഷായണി, നീ ദക്ഷന്റെ യാഗത്തിലേക്ക് പോകരുത്. ദേവന്മാരും അസുരന്മാരും കിന്നരന്മാരും ദക്ഷനെ ബഹുമാനിക്കുന്ന എല്ലാവരും അവിടെയുണ്ട്. ക്ഷണം ലഭിക്കാതെ മറ്റൊരാളുടെ വസതിയിലേക്ക് പോകുന്നവർ നിന്ദിതരാകും. അത് മരണത്തെക്കാൾ വേദനാജനകമാണ്. ഇന്ദ്രൻ പോലും മറ്റൊരാളുടെ വീട്ടിലേക്ക് അനിയന്ത്രിതമായി പോയാൽ അവഗണന നേരിടും. അതിനാൽ സുന്ദരിയെ, നീ അവിടെ പോകാതിരിക്കുക. സതിയുടെ കോപവും ദൃഢനിശ്ചയവും. ശിവന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ സതി കോപഭരിതയായി പറഞ്ഞു, സത്യമാണ്, യജ്ഞസ്വരൂപനും ലോകത്തിലെ യഥാർത്ഥ യജ്ഞനും നിങ്ങളാണ്. എങ്കിലും എൻ്റെ അച്ഛൻ നിങ്ങളെ ക്ഷണിക്കാത്തതെന്തുകൊണ്ട്? ആ ദുർബുദ്ധിയുള്ളവൻ്റെ നിലപാട് ഞാൻ നേരിട്ട് തന്നെ അറിയണം. അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ അച്ഛൻ്റെ യാഗവേദിയിലേക്ക് പോകും. ദയവായി അനുമതി തരൂ ലോകേശനായ മഹാദേവ.
സതിയുടെ വാക്കുകൾ കേട്ട ശേഷം കരുണാനിധിയായ ശിവൻ ദേവിയെ നോക്കി മൃദുവായി പറഞ്ഞു, DakshaYagam നിനക്ക് അനിഷ്ടം വരുത്തുമെന്ന് എനിക്കുറപ്പുണ്ട്. എങ്കിലും പ്രിയേ, നിന്റെ മനസ്സിൽ ആഗ്രഹം തീർക്കാതെ ഞാൻ നിന്നെ തടയുന്നില്ല. നീ പോകൂ. പക്ഷേ അവിടെ കാണുന്നവരിൽ ആരെങ്കിലും ദൈവനിന്ദ പറയുകയാണെങ്കിൽ നീ മൗനമായി സഹിക്കണം. ശിവൻ തുടർന്നു പറഞ്ഞു, ദക്ഷന്റെ അഹങ്കാരം അളവ് കെട്ടതാണ്. അവൻ എനിക്കെതിരെ ദ്വേഷം വളർത്തിയിരിക്കുന്നു. നീ അവിടെ പോയാൽ തന്റെ വാക്കുകളാൽ നിന്നെ വേദനിപ്പിക്കും. അപ്പോൾ നീ സംയമനത്തോടെ നിൽക്കണം. എങ്കിലും നീ എങ്ങനെയോ ആഗ്രഹിക്കുന്നു, അങ്ങനെ തന്നെ ചെയ്യുക. ശിവൻ ദേവിയെ നോക്കി തന്റെ ഗണങ്ങളോട് നന്ദി, ഭൃംഗി, ചണ്ഡ, മഹാകാല മുതലായവരെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ സതിയെ ദക്ഷന്റെ യാഗത്തിലേക്ക് സുരക്ഷിതമായി കൊണ്ടുപോകുക. ദേവി എൻ്റെ ഭാഗമാണ്. ദേവിക്ക് യാതൊരു വിധത്തിലും ദോഷമുണ്ടാകരുത്. ശിവന്റെ ആജ്ഞപ്രകാരം സതി പാരിജാത പുഷ്പാലങ്കൃതമായ തന്റെ വാഹനത്തിൽ കയറി. ദേവിയുടെ സൗന്ദര്യവും ദിവ്യതയും കാണുമ്പോൾ ഗണങ്ങൾ തന്നെ വിസ്മയപ്പെട്ടു. നന്ദി, ഭൃംഗി, മഹാകാല എന്നിവർ ഹരഹര മഹാദേവ എന്ന ആരവത്തോടെ ദേവിയെ അനുഗമിച്ചു. ദേവിയുടെ ചുറ്റും ആയിരക്കണക്കിന് ഗണങ്ങൾ, ദേവകന്യകൾ, സഖിമാർ എന്നിവർ യാത്രയായി. ആകാശത്തിൽ ദിവ്യശബ്ദം മുഴങ്ങി. ദക്ഷന്റെ അഹങ്കാരത്തിന്റെ അന്ത്യം സമീപിക്കുന്നു. ശിവഭക്തിയെയും സതിയുടെ പവിത്രതയെയും അവഹേളിക്കുന്നവർ നശിക്കുമെന്നും വിധിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ശിവന്റെ അനുമതിയോടെ സതി ദക്ഷന്റെ യാഗത്തിലേക്ക് പുറപ്പെട്ടു. ശിവൻ ദേവിയുടെ പിന്നിൽ നിന്ന് നോക്കി നിശ്ചലനായി ധ്യാനത്തിൽ മുഴുകി. അദ്ദേഹത്തിന്റെ മുഖത്തിൽ കരുണയും ശാന്തതയും ഒരുമിച്ചുണ്ടായിരുന്നു. പക്ഷേ ഹൃദയത്തിൽ ദുഃഖത്തിന്റെ നിഴൽ പരന്നു. ഇതോടുകൂടി രണ്ടാം അധ്യായം അവസാനിക്കുകയാണ്. ദക്ഷന്റെ യാഗത്തിൽ പങ്കെടുക്കാനെന്ന ആഗ്രഹത്തോടെ സതി യാത്രയാകുകയും ശിവൻ മുന്നറിയിപ്പ് നൽകിയിട്ടും തന്റെ ജന്മപിതാവിനെ കാണാനും യാഗത്തിൽ പങ്കുചേരാനുമുള്ള ആഗ്രഹം ദേവിക്ക് തടുക്കാനാകുന്നില്ല. ശിവൻ ദേവിയെ തടയാതെ, പക്ഷെ ഭാവിയിൽ ഉണ്ടാകാനിരിക്കുന്ന ദുഃഖത്തിന്റെ നിഴൽ മനസ്സിലാക്കിയാണ് മൗനമായി യാത്രാനുമതി നൽകുന്നത്. സതിയുടെ യാത്ര ദൈവികതയുടെ കരുണയും മനുഷ്യഹൃദയത്തിന്റെ ആവേശവും തമ്മിലുള്ള സമരസ്യമായിരുന്നു. പക്ഷേ ഈ യാത്ര തന്നെ ഭാവിയിലെ മഹാഭാവനകളുടെ തുടക്കമാകുമെന്ന് ആരുമന്ന് കരുതിയില്ല. കാരണം ഈ യാത്ര തന്നെയാണ് ലോകത്തെ ഞെട്ടിച്ചു കളഞ്ഞ ദക്ഷയാഗത്തിന്റെ മഹാദുരന്തത്തിലേക്ക് നയിച്ചത്. അഹങ്കാരം ദേവതകളെപ്പോലും തളർത്തും. എന്നാൽ ഭക്തി സത്യത്തിൽ ശിവസ്വരൂപമായിരിക്കും. അടുത്ത അധ്യായത്തിൽ നമുക്ക് കാണാം ദക്ഷന്റെ യാഗത്തിൽ സതിക്ക് ലഭിച്ച അപമാനം. അടുത്ത അധ്യായത്തിൽ കാണുന്നതുവരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം.